നമ്മുടെ വാഹനങ്ങളുടെ എഞ്ചിനിൽ വാട്ടർ ഇഞ്ചെക്ട് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് വാട്ടർ ഇഞ്ചക്ഷനെ പറ്റിയാണ്. ഹൈഡ്രജനെ പറ്റി എത്ര പേർക്കറിയാം? ഹൈഡ്രജൻ ഫ്യൂൽ സെൽസ് ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ടൊയോട്ടയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു 8 വർഷം മുന്നേ ഞാൻ ഇതിൻ്റെ എക്സ്പെരിമെൻറ്റിൻ്റെ പുറകെയായിരുന്നു. ഹൈഡ്രജൻ സെൽസ് ഉണ്ടാക്കി. ഹൈഡ്രജൻ സെൽസ് മീൻസ് ഹൈഡ്രജൻ എഞ്ചിനിൽ ഇഞ്ചെക്ട് ചെയ്തിട്ട് എന്താണ് മാറ്റങ്ങൾ വരുന്നത് എന്നുള്ള എക്സ്പെരിമെൻ്റൽ സ്റ്റഡീസൊക്കെ നടത്തി സക്സസ്ഫുള്ളി ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം. ഒരു സീരീസ് ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പം ഹൈഡ്രജനും അല്ലെങ്കിൽ വാട്ടറും ഒക്കെ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസ് ഭയങ്കരമായിട്ട് കൂടും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ സിലിണ്ടർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പിസ്റ്റൺ ഇതൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എഞ്ചിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അതിഭീകരമായിട്ട് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിട്ട് കൂടും. അപ്പോൾ ഇങ്ങനെയുള്ള സപ്ലിമെൻ്ററി നമ്മൾ ആഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ കൂടുതൽ ഓക്സിജനെ വലിച്ചെടുക്കുകയും നല്ല രീതിയിൽ കമ്പൽഷൻ നടക്കും. നമ്മൾക്ക് അറിയാം, എയറും ഫ്യൂവലും ഒരിക്കലും നമ്മുടെ എഞ്ചിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പല ഫാക്ടേഴ്സ് കൊണ്ട് കത്താതെ വരും. അതാണ് എപ്പോഴും നമുക്ക് എഞ്ചിൻ്റെ പെർഫോമൻസ് നമുക്കൊരിക്കലും പെർഫോമൻസ് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇത് നമ്മുടെ മൈലേജ് അല്ല, പെർഫോമൻസ് വേറെ, മൈലേജ് വേറെ, അതുപോലെ വണ്ടിയുടെ പവർ വേറെ. ഇതെല്ലാം തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണെങ്കിലും വേറെ വേറെ കാര്യങ്ങളാണ്. അപ്പം ഇത് ഇങ്ങനെ ചെയ്താൽ മൈലേജ് കൂടുമോ എന്ന് ചോദിക്കുന്നതിൽ കാര്യമില്ല. മൈലേജ് അല്ല, വണ്ടിയുടെ ആ ഒരു റഫ്നെസ് മാറി വണ്ടി വളരെ സ്മൂത്തായിട്ട് പോവുക, വണ്ടിയുടെ ഒരു നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, ഡ്രൈവബിലിറ്റി കിട്ടുക, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് കൂടുതൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിയാം. അതിനുശേഷം നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഓരോരോ ഇതായിട്ട് സംസാരിക്കാം.